നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 വർഷം തിരുവാതിര നക്ഷത്രത്തിന്റെ വിഷുവർഷ ഫലമാണ് ഇവിടെ പറയുന്നത്. ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് തിരുവാതിര നക്ഷത്രക്കാരെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് ഫലത്തിലേക്ക് കടക്കാം. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ ഏത് രംഗത്തിറങ്ങിയാലും തൻ്റേതായിട്ടുള്ള ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കുന്നതാണ്. കൂടുതലായും ഇവർ മെലിഞ്ഞ ശരീരപ്രകൃതി ഉള്ളവരായിട്ടാണ് കാണുന്നത്. തിരുവാതിര നക്ഷത്രക്കാരുടെ പ്രവർത്തന മണ്ഡലം വളരെ വിശാലമായിരിക്കും. ഏത് പ്രശ്നവും വിശദമായി പഠിക്കുകയും മനസ്സിലാക്കിയതിനു ശേഷം മാത്രമേ അക്കാര്യത്തെക്കുറിച്ച് അവർ തീരുമാനമെടുക്കാറുള്ളൂ. മറ്റുള്ളവരുടെ മതിപ്പ് കൂട്ടുവാനുള്ള സംഭാഷണ ചാതുരി ഈ നക്ഷത്രക്കാർക്ക് വളരെ കൂടുതലാണ്. മനുഷ്യഗണത്തിൽപ്പെട്ട തിരുവാതിര നക്ഷത്രക്കാരുടെ ദേവത ശിവനാണ്. ഇവരുടെ ഒരു പോരായ്മയായി കരുതുന്നത് ദുർവാശിയാണ്. നല്ല ഓർമ്മശക്തി ഉള്ളവരായിരിക്കും ഈ നക്ഷത്രത്തിൽ പിറന്നവര്. ഇവർ മറ്റുള്ളവരെ ചതിക്കുകയോ വഞ്ചിക്കുകയോ ചെയ്യില്ല. വലിപ്പച്ചെറുപ്പം നോക്കാതെ ഏത് ആളുകളോടും ഇടപഴകാൻ താല്പര്യമുള്ളവരാണ് ഇവര്. ഇവരുടെ ശോഭനമായ കാലഘട്ടം 32 വയസ്സിനും 42 വയസ്സിനും ഇടയിലാണ്. ഈ നക്ഷത്രത്തിൽ പിറന്നവര് സുഹൃത്തുക്കൾക്ക് എന്നും പ്രിയങ്കരരായിരിക്കും. ആകാശത്ത് തീക്കട്ട പോലെ മിന്നിക്കൊണ്ടിരിക്കുന്ന ഏക നക്ഷത്രമാണ് തിരുവാതിര. രാഹുർ ദശയിലാണ് തിരുവാതിരക്കാർ ജനിക്കുന്നത്. ഇവരുടെ ആദ്യ 9 വർഷം രാഹുവും 16 വർഷം വ്യാഴവും 19 വർഷം ശനിയും 17 വർഷം ബുധനും 7 വർഷം കേതുവും ഇങ്ങനെയാണ് ഇവരുടെ ദശാകാലം പിന്നിടുന്നത്. പൂയം, മകം, ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ നക്ഷത്രക്കാരുമായിട്ട് ഈ നക്ഷത്രക്കാർ ഒരിക്കലും ഒരിടപാടുകൾക്കും പോകാൻ പാടുള്ളതല്ല. ഇവരുടെ രത്നങ്ങൾ ഇന്ദ്രനീലമാണ്. നിറങ്ങൾ പച്ചയും മഞ്ഞയുമാണ്. ഈ നക്ഷത്രക്കാരുടെ മൃഗം നായയും പക്ഷി ചകോരവും വൃക്ഷം കരിമരവുമാണ്. മനുഷ്യഗണമാണ്. ശിവനാണ് ഇവരുടെ ദേവത. മറ്റൊരു പ്രധാന കാര്യം, നമ്മളുടെ പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജനനവർഷം, തീയതി എന്നിവ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. കൂടാതെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തിരുവാതിര നക്ഷത്രക്കാരുടെ ഫലങ്ങളിലേക്ക് കടക്കുകയാണ്. തിരുവാതിര നക്ഷത്രക്കാരുടെ വിഷു ദിവസം മുതലുള്ള ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. അതായത് ഏപ്രിൽ 14 മുതൽ, ആദ്യമായിട്ട് ഏപ്രിൽ 14 മുതൽ മെയ് അവസാനം വരെയുള്ള ഫലങ്ങളാണ് പറയുന്നത്. ഈ സമയം വരുമാനങ്ങൾ മൊത്തത്തിൽ വർദ്ധിക്കുന്നുണ്ട്. ദീർഘയാത്രകളൊക്കെ ചെയ്യേണ്ട സാഹചര്യമുണ്ടാകും. സുഖഭോഗങ്ങൾക്ക് വേണ്ടിയൊക്കെ പണം ചെലവഴിക്കുന്നതാണ്. കുടുംബത്തിലുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറിക്കിട്ടും. ഏപ്രിൽ 15, 17, 21, 26 തീയതികൾ വളരെ ശോഭനമാണ്. ഈ സമയത്ത് ഈശ്വര അനുഗ്രഹം വളരെയുണ്ട്. അത് നിലനിർത്തി പോകുക. സ്വജനങ്ങളുമായിട്ടൊക്കെ പിരിഞ്ഞു കഴിയേണ്ട സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. കൂട്ടുചേർന്നുള്ള വ്യാപാരങ്ങളും വ്യവസായങ്ങളുമൊക്കെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതാണ്. എന്നാൽ മെയ് അവസാനമാവുമ്പോഴേക്കും വഞ്ചിക്കപ്പെടാൻ സാധ്യതയുള്ളതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും ഒരു ശ്രദ്ധ ഉണ്ടാവണം. വെട്ടിത്തുറന്നുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ഒഴിവാക്കുന്നത് വളരെ നന്നായിരിക്കും. പെട്ടെന്നുള്ള തീരുമാനങ്ങൾ ദോഷഫലങ്ങൾ ഉളവാക്കും. മെയ് അവസാനം വളരെയധികം ശ്രദ്ധിച്ചു പോകേണ്ട ഒരു സമയമാണ്.
ഈ സമയം ഈശ്വരാനുഗ്രഹം വർദ്ധിപ്പിക്കേണ്ടതാണ്. ശിവഭഗവാനെ പൂജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ നന്നായിരിക്കും. മെയ് 1, മെയ് 7, 12, 14, 17 തീയതികൾ വളരെ ശുഭകരമാണ്. അടുത്തതായിട്ട് ജൂൺ ജൂലൈ മാസത്തിലെ ഫലങ്ങളാണ് പറയുന്നത്. ഉദര സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കൊക്കെ ഇട കാണുന്നുണ്ട്. ജീവിതത്തിൽ നഷ്ടബോധം സദാ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്ത് ഈശ്വരാനുഗ്രഹവും ധനലാഭവും കാണുന്നുണ്ടെങ്കിലും ആത്മാർത്ഥതയ്ക്ക് മൂല്യമുണ്ടാകാത്ത ഒരു സാഹചര്യമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്നുണ്ട്. തന്മൂലം മാനസികവും ശാരീരികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെടും. ജൂൺ 7, 12, 15 തീയതികൾ വളരെ ശുഭകരമാണ്. പ്രാർത്ഥനയോടുകൂടി ഈ സമയത്ത് മുന്നോട്ട് പോകേണ്ടതാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ ബന്ധുജനങ്ങളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വസ്തു സംബന്ധമായിട്ടുള്ള തർക്കങ്ങൾ ഒരു പരിധിവരെയൊക്കെ പരിഹരിക്കുന്നതാണ്. സ്നേഹം നടിച്ച് അടുത്തുകൂടുന്നവരെ ശ്രദ്ധിക്കേണ്ടതാണ്. എതിർപ്പുകൾ ഉണ്ടാകുമെങ്കിലും ആത്മബലവും ബുദ്ധിയും കൊണ്ട് അത് അതിജീവിക്കാൻ കഴിയുന്നതാണ്. ജൂലൈ മാസം ദേവി ക്ഷേത്ര ദർശനം നടത്തുന്നതും ദേവീ പൂജ നടത്തുന്നതും വളരെ നന്നായിരിക്കും. ജൂലൈ 12, 17, 24 തീയതികൾ വളരെ ശുഭകരമായിട്ടാണ് കാണുന്നത്. അടുത്തതായിട്ട് ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലേക്ക് കടക്കുമ്പോൾ ക്രയവിക്രയങ്ങളിലൊക്കെ വിജയം പ്രതീക്ഷിക്കാം. സ്ത്രീകൾ മൂലമുണ്ടാകുന്ന അപവാദത്തിനൊക്കെ ഇട കാണുന്നുണ്ട്. വ്യാപാരികൾക്ക് കാലം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. തൊഴിൽ വിപുലപ്പെടുത്താൻ കഴിയുമെങ്കിലും സാമ്പത്തിക നേട്ടം സ്വല്പം കുറയുന്നതാണ്. അനാവശ്യ കൂട്ടുകെട്ടുകളിലൊക്കെ ചെന്ന് ചാടാൻ സാധ്യതയുണ്ട്. ഈ കൂട്ടുകെട്ടുകളൊക്കെ ഒഴിവാക്കേണ്ടതാണ്. ഓഗസ്റ്റ് മാസം 7, 12 തീയതികൾ വളരെ ശുഭകരമാണ്. ഓഗസ്റ്റ് മാസത്തിൽ പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുന്നത് വളരെ നന്നായിരിക്കും. അന്നദാനം നടത്തുന്നതും വളരെ നന്നായിരിക്കും. ദോഷങ്ങളൊക്കെ അകലുവാൻ അന്നദാനം നല്ലതാണ്. മാതാപിതാക്കളുടെ സന്തോഷത്തിന് എതിരായിട്ടൊക്കെ പ്രവർത്തിക്കുന്ന ഒരു സമയമായിരിക്കും സെപ്റ്റംബർ മാസം. സാഹിത്യകാരന്മാർക്ക് ധനലാഭവും ഉന്നത ബഹുമതിയുമൊക്കെ ഉണ്ടാവുന്നുണ്ട്. സന്താനങ്ങളെ കൊണ്ട് ശ്രേയസ് വർദ്ധിക്കുന്നതാണ്. സുഹൃത്ത് ബന്ധമൊക്കെ മെച്ചപ്പെടും. ഉന്നത വ്യക്തികളിൽ നിന്നും സാമ്പത്തിക സഹായമൊക്കെ ലഭിക്കുന്നുണ്ട്. ദൈവാധീനം കൂടുന്ന ഒരു സമയമാണ്. അവിചാരിതമായിട്ടൊക്കെ ചില ആപത്തുകളൊക്കെ വന്നു ഭവിക്കുമെങ്കിലും അതിൽ നിന്നൊക്കെ അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുന്നുണ്ട്. സെപ്റ്റംബർ മാസം 12, 17, 20, 21 തീയതികൾ നിങ്ങളെ സംബന്ധിച്ച് വളരെ ശുഭകരമായിട്ടുള്ള ദിവസങ്ങളാണ്. ലക്ഷ്മി പ്രീതി നടത്തുന്നത് വളരെ നന്നായിരിക്കും. അടുത്തതായിട്ട് ഒക്ടോബർ, നവംബർ മാസത്തിലെ ഫലങ്ങളാണ് പറയുന്നത്. ഉറ്റമിത്രങ്ങളെ കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ല. കുടുംബത്തിലെ മംഗളകർമ്മങ്ങളൊക്കെ നടക്കുവാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് ഉയർച്ചയും മേലുദ്യോഗസ്ഥരുടെ പ്രീതി എന്നിവയൊക്കെ കാണുന്നു. അന്യദേശത്ത് തൊഴിൽ യോഗമൊക്കെ ഉണ്ടാവുന്നുണ്ട്. പിതാവുമായിട്ട് അഭിപ്രായ വ്യത്യാസത്തിന് ഇട കാണുന്നുണ്ട്. ഒക്ടോബർ 1, 4, 7, 12, 15 തീയതികൾ വളരെ ശുഭകരമാണ്. ഈ സമയം ശാസ്താക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത് വളരെ നന്നായിരിക്കും. പുതിയ വീട് പണിയാനുള്ള യോഗമൊക്കെ നവംബർ മാസത്തിൽ കാണുന്നുണ്ട്. ശത്രുദോഷമൊക്കെ കുറയുന്നതാണ്. തൊഴിൽ സ്ഥാപനമൊക്കെ മാറുന്നതിനെക്കുറിച്ച് ആലോചിക്കും. ഭൂമി വാങ്ങുവാനുള്ള അവസരമൊക്കെ ഉണ്ടാവും. കുടുംബത്തിൽ സമാധാനം നിലനിർത്താൻ വിട്ടുവീഴ്ചകൾക്കൊക്കെ തയ്യാറാവുന്ന ഒരു സമയം കൂടിയാണ്. നവംബർ മാസം ഈശ്വരാനുഗ്രഹം നിങ്ങളോടൊപ്പം ഉണ്ടാവുന്നതാണ്. നവംബർ 7, 9, 12, 15, 17, 21, 23 തീയതികൾ വളരെ ശുഭകരമാണ് നിങ്ങൾക്ക്. ഡിസംബർ ജനുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ ഊഹക്കച്ചവടത്തിലൊക്കെ വൻ ലാഭത്തിന് സാധ്യതയുണ്ട്. ചില ബന്ധുക്കളുടെ കാര്യത്തിൽ ഇടപെട്ട് ചിലപ്പോൾ ധനം നഷ്ടമാകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. കാര്യങ്ങളിലൊക്കെ ഇടപെടുമ്പോൾ സൂക്ഷിച്ച് ഇടപെടുക. വിവാഹമൊക്കെ നടക്കാതിരുന്നവരുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാവുന്നുണ്ട്. പ്രണയസാഫല്യം ഉണ്ടാവുന്നുണ്ട്. അനാവശ്യമായ വാഗ്ദാനങ്ങളുടെ പേരിൽ മിത്രങ്ങളുമായിട്ട് പിണങ്ങേണ്ട സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. വാഗ്ദാനങ്ങളൊക്കെ നൽകുമ്പോൾ നമ്മൾക്ക് കഴിയുന്നതാണെങ്കിൽ മാത്രം നൽകുക. ഡിസംബർ 7, 12, 15, 17 തീയതികൾ വളരെ ശുഭകരമാണ്. ഈശ്വരാനുഗ്രഹം ഈ സമയത്ത് വേണ്ടുവോളമുണ്ട്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകേണ്ടതാണ്. 2026 ജനുവരി മാസം ആവുമ്പോഴേക്കും ജീവിതത്തിലുണ്ടായിരുന്ന നിരാശാബോധമൊക്കെ നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതാണ്. മേന്മയുള്ള വിവാഹബന്ധമൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. ക്രയവിക്രയങ്ങളിലൊക്കെ വൻ വിജയം കാണുന്നുണ്ട്. ഈശ്വരാനുഗ്രഹം വളരെ കൂടുതലായിട്ടുണ്ടാവുന്നുണ്ട്. ചതുർഗ്രഹ യോഗമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. വ്യാപാരികൾക്ക് കാലം വളരെ അനുകൂലമായിട്ട് കാണുന്നു. ആത്മാർത്ഥ സുഹൃത്തുക്കളിൽ നിന്നൊക്കെ നിങ്ങൾ ഒരുപാട് അകന്നു പോകുന്നുണ്ട്. അത് നിങ്ങളുടെ വിജയത്തിന് അനിവാര്യമാണ്. ജനുവരി 1, 7, 9, 12, 15, 17, 21, 26, 27 തീയതികൾ വളരെ ശുഭകരമാണ് നിങ്ങൾക്ക്. ശിവഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുക. അടുത്തായിട്ട് ഫെബ്രുവരി മാർച്ച് മാസത്തിലെ ഫലങ്ങളിലേക്ക് കടക്കുമ്പോൾ മാതാപിതാക്കളുടെയൊക്കെ സ്വത്തുക്കൾ നിങ്ങളുടെ കൈവശം വന്ന് ചേരുന്നതാണ്. 2026 വർഷത്തിന്റെ ആദ്യകാലം മുതൽ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാകുന്നുണ്ട്. നാൽക്കാലികളിൽ നിന്ന് കൂടുതൽ ലാഭമുണ്ടാവുന്നുണ്ട്. ഗവൺമെന്റ് ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം ജോലിയിലൊക്കെ പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ചിരകാല അഭിലാഷമൊക്കെ പൂർത്തീകരിക്കുന്ന ഒരു സമയമാണ് ഫെബ്രുവരി മാസം. 1, 4, 9, 13, 18 തീയതികൾ വളരെ ശുഭകരമാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകേണ്ടതാണ്. മാർച്ച് മാസം എത്തുമ്പോഴേക്കും ബന്ധുജനങ്ങളുടെയൊക്കെ സഹായം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ശത്രുദോഷം കുറയുന്നുണ്ട്. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് നിങ്ങൾ ശത്രുത സമ്പാദിക്കാതിരുന്നാൽ വളരെ നല്ലതായിരിക്കും. ഷെയർ ബിസിനസ്സിലൊക്കെ ലാഭം ഉണ്ടാവുന്നുണ്ട്. ധനലാഭം, രോഗങ്ങളിൽ നിന്നൊക്കെ മുക്തി എന്നിവ കാണുന്നുണ്ട്. പുതിയ ഭവനം വാങ്ങുവാനോ നിർമ്മിക്കുവാനോ ഒക്കെയുള്ള സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. ദേവീപ്രീതി നേടിയാൽ സർവ്വ ദോഷങ്ങളും നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതാണ്. തിരുവാതിര നക്ഷത്രക്കാരുടെ വിഷുഫലം എടുത്തു പറയുകയാണെങ്കിൽ ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഗുണഫലങ്ങളാണ് കൂടുതലുള്ളത്. ദോഷഫലങ്ങൾ മാറുവാനായിട്ട് അതാത് സമയത്ത് പറഞ്ഞിരിക്കുന്ന ദേവന്മാരെ പ്രീതിപ്പെടുത്തുകയും അവരെ പ്രാർത്ഥിക്കുകയും ചെയ്താൽ നിങ്ങളുടെ ദോഷങ്ങളൊക്കെ ഒരു പരിധിവരെ നിങ്ങൾക്ക് ഒഴിവാക്കി മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് തിരുവാതിര നക്ഷത്രക്കാരുടെ പൊതുഫലമാണ്. നിങ്ങളുടെ ജനനസമയമനുസരിച്ച് ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എല്ലാവരും പ്രാർത്ഥനയോടെ വിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.